അപ്പം നല്ല ചൂട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മാങ്ങ ഇട്ടിട്ട് വെക്കാം കേട്ടോ. ചൂട അയില പൊരിക്കാനാണ് കേട്ടോ. പിന്നെ കാവത്ത് കിട്ടിയിട്ടുണ്ട്. കാവത്ത് കുറച്ച് കൂട്ടാൻ വെക്കാം കേട്ടോ. കാവത്ത് നുറുക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകുക കേട്ടോ. അപ്പം കഴുകി എടുക്കുകയാണ് കേട്ടോ കാവത്ത്. കഴുകിയതിന് ശേഷം ഒരു പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളക് കീറിയിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. മാങ്ങ കഴുകുക കേട്ടോ. ഒരു മാങ്ങ കേട്ടോ കറി വെക്കാൻ എടുത്തിക്കണത്. 2 തക്കാളി, ഒരു പച്ചമുളകും. തക്കാളി വെട്ടിയിടാം. മാങ്ങയുടെ തൊലി കളഞ്ഞിട്ടാട്ടോ ഇടുന്നത്. തൊലി കളയാതെ ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ വേവും ചെയ്യും, തൊലി അങ്ങനെ കെടുക്കും ചെയ്യും. തൊലി ചെത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടാവില്ല. കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി ചതച്ചിട്ടിടാം കേട്ടോ. അതവിടെ വെച്ച് പൂച്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂച്ചനാട്ടാൻ പോയതാണ്. ചതച്ചത് ഇതിൽ കിട്ടും കേട്ടോ. ഉപ്പിട്ടുണ്ട്, മഞ്ഞപ്പൊടി, മുളകും പൊടി ഇതൊക്കെ കൂടി ഒന്ന് കൂട്ടി കുഴക്കാം കേട്ടോ. എന്നിട്ട് പുളി ഒഴിച്ചു കൊടുക്കുക. തോനെ പുളി ഒഴിക്കണ്ട, മാങ്ങ ഇട്ടതല്ലേ, തക്കാളി ഇട്ടതല്ലേ. അപ്പം കുറച്ച് പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ തോനെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പുളി ഒഴിക്കണ്ട, ഒരു മാങ്ങയിൽ ഇടുന്നുള്ളൂ.
കൂട്ടിയിട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കാവത്ത് തിളക്കണുണ്ട് കേട്ടോ. ഞാൻ അതിൽ 2 വെളുത്തുള്ളിയും വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നേരത്തെ കാണിക്കാൻ പറ്റിയില്ല. വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. തേങ്ങ ചിരകാണ് കേട്ടോ. കാവത്തിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ. ഇതിലേക്കുള്ള തേങ്ങയാണ് ഇത് കേട്ടോ. കാവത്തിലേക്ക് കൂട്ടാനിതാ വെന്തുക്കണു. നമുക്ക് ഇറക്കി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിന് ശേഷം ഒരു മണി ജീരകം, നല്ല ജീരകം കേട്ടോ. പിന്നെ ഒരു ഉണക്കമുളക്, വറ്റൽ മുളക്, വേപ്പിന്റെ ഇല. അത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കാം. മീൻകറി തിളക്കണുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ നന്നാക്കാം കേട്ടോ. പൂച്ചകളും കാവലുണ്ട് കേട്ടോ. ഇപ്പം കറി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ മാങ്ങയൊക്കെ ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, എന്നാലേ മീനിൽ ഉപ്പ് പിടിക്കുള്ളൂ. ചെറിയ ഉള്ളി അരിയാട്ടോ, കറി തൂമിക്കാനുള്ളതാണ് കേട്ടത്. വേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട്. കറി വെന്തിക്കണമെങ്കിൽ നമുക്ക് കറി തൂമിക്കാം. കറി ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ, വെന്തിക്കണം. ഇതിലൊരു മണി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മാങ്ങയും തേങ്ങയും കൂടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുക. അപ്പം അതിലേക്കുള്ള ഉണക്കമുളക് വറുത്തൊഴിച്ചതാട്ടത്. തേങ്ങ, മാങ്ങ, വേപ്പിന്റെ ഇല, ഉപ്പ്, ഉണക്കമുളക് വറുത്തത്. ഇത് രാവിലെ ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ടുള്ള അപ്പം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അതിൽ ബാക്കിയുള്ള മാവ് കൊണ്ട് ഒരു കുക്കറപ്പം ഒഴിക്കാലോ വെച്ചിട്ടാണ്. ഇതിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ. ശർക്കര വെച്ചിട്ടുണ്ട് കേട്ടോ ഉരുക്കാൻ. ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ മാവിലേക്ക്. നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. രണ്ട് ഏലക്ക ഉണ്ട് കേട്ടോ, ചതച്ചതിലിട്ട് കൊടുക്കുക.
തേങ്ങ അരിഞ്ഞത് വറുത്തിട്ട് അതിലിടാം കേട്ടോ. ചപ്പാത്തി വൈകുന്നേരത്തേക്ക് കേട്ടോ, വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നു. അത് അതിലേക്ക് മൂപ്പിച്ചതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടിട്ട് കേട്ടോ. ഇനി കുക്കർ വെച്ചിട്ട് കുക്കറിൽ തുള്ളി എണ്ണ വെച്ചിട്ടുണ്ട്. അത് നാല് പുറം തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ചൂടായ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുക്കറിന്റെ വിസിലെടുക്കാം. ഒരു 5 മിനിറ്റ് സ്പീഡിൽ കത്തിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ സ്ലോവിലിടുക. വെന്തോന്ന് നോക്കി നോക്കാം കേട്ടോ. ചപ്പാത്തി ചുടുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറപ്പം റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും കഴിഞ്ഞു. ഞാൻ അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും.